രാജ്യത്തിന് അഭിമാനമായ ചന്ദ്രയാൻ ദൗത്യത്തിൽ പങ്കെടുത്ത അൻപത്തിയഞ്ച് പൂർവ്വ വിദ്യാർത്ഥികൾക്ക് കോതമംഗലം എഞ്ചിനീയറിംഗ് കോളേജിൽ സ്വീകരണം നൽകി. ചന്ദ്രയാൻ ദൗത്യത്തിൽ നിർണായക ഉത്തരവാദിത്തം വഹിച്ച Vikram Sarabhai Space Centre Director Doctor S Unnikrishnan Nair ഉൾപ്പെടെ ദൗത്യത്തിൽ പങ്കെടുത്ത അൻപത്തിയഞ്ച് പേർ കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ സംഭാവനയാണ്. അവരെ ആദരിക്കുവാനാണ് കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷൻ അനുമോദന സമ്മേളനം സംഘടിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിയഞ്ച് കാലഘട്ടത്തിൽ കോളേജിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്ന Unnikrishnan Nair V S S C ഡയറക്ടറായി ചുമതലയേറ്റെടുത്തപ്പോൾ കോളേജിൽ എത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മുതൽ മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് പഠനം പൂർത്തിയാക്കി എഞ്ചിനീയറിംഗ് ബിരുദം നേടിയ ഇരുന്നൂറിൽ പരം എഞ്ചിനീയർമാരാണ് I S ആർഒയുടെയും വി എസ് എസ് സിയുടെയും എൽ പി എസ് സിയുടെയും മുതിർന്ന ശാസ്ത്രജ്ഞരായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിനും ഇടയിൽ കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ബിരുദം നേടിയവരിൽ പതിനെട്ട് പേർ ചന്ദ്രയാൻ ദൗത്യത്തിന്റെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിനും രണ്ടായിരത്തിയഞ്ചിനും ഇടയിൽ കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ബിരുദം നേടിയവരിൽ പതിനെട്ട് പേരും ചന്ദ്രയാൻ ദൗത്യത്തിന്റെ ഭാഗമാണ്. രണ്ടായിരത്തിയാറിനും രണ്ടായിരത്തി പതിനേഴിനും ഇടയിൽ കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ബിരുദം നേടിയവരിൽ പത്തൊൻപത് പേരും ചന്ദ്രയാൻ ദൗത്യത്തിൽ നിർണായക ഉത്തരവാദിത്തം വഹിച്ചു. ഈ ദൗത്യത്തിൽ പങ്കെടുത്തവരിൽ ഇരുപത്തിയഞ്ച് പേർ ഈ കോളേജിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയവരും പതിനൊന്ന് പേർ സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയവരും ആറു പേർ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ബിരുദം നേടിയവരും പതിമൂന്ന് പേർ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയവരുമാണ്. അനുമോദന സമ്മേളനം കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പണ്ടാരോ പറയുമല്ലോ, measure twice and cut once. So ഇത് വളരെ എളുപ്പത്തിൽ നമ്മൾ ടി വിയിൽ കാണുന്ന സമയത്ത് ഒരു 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 ഫ്ലൈയിങ് ഓബ്ജക്റ്റ് പോയി പറന്നുപോയി സോഫ്റ്റ് ലാൻഡ് ചെയ്ത് ആ, പ്രഗ്യാൻ ഇറങ്ങി വരുന്നതായിട്ട് നമുക്ക് വേണം ഒരു ഒരു ഡ്രീംസിൽ നമ്മൾ ഈ സയൻസ് ഫിക്ഷനിൽ കണ്ടതുപോലെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ please understand the amount of information that was that was analysed, the amount of time that was taken to put this in in that in that perspective. എത്ര സമയം, എത്ര ഇൻഡസ്ട്രി അതിന്റെ പിന്നിൽ പോയി എന്നുള്ളത് നമുക്കത് വിഷ്വലൈസ് ചെയ്യാൻ സാധിക്കണം. And that really is what Chandrayaan is all about. ഇതാണ് ഈ ചന്ദ്രയാൻ എന്ന് പറയുന്നതിന്റെ ഒരു ഡ്രീമിന്റെ ഏറ്റവും വലിയ കാതലായ ഒരു ഫൗണ്ടേഷണൽ ബേസിസ് എന്ന് പറയുന്നത്.
Mar Athanasius College Association Secretary Doctor Winnie Varghese അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കോളേജ് അസോസിയേഷൻ ചെയർമാൻ മാത്യു മാർ അപ്രേം തിരുമേനി അനുഗ്രഹ പ്രഭാഷണം നടത്തി. Vikram Sarabhai Space Centre Director Doctor S Unnikrishnan Nair, മുൻ principal Doctor J Isaac, Doctor C N Paulose, principal Doctor Bose Mathew Jose, college alumni association secretary Doctor Jispol എന്നിവർ സംസാരിച്ചു.